മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ പുള്ളുപാടത്ത് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ് മരിച്ചത്. 15 അംഗ വിദ്യാർത്ഥികളാണ് മനക്കൊടി പുള്ള് റോഡിൽ വിളക്കുമാടം പാടശേഖരത്തിൽ കുളിക്കാനിറങ്ങിയത്. ഇതിൽ 4 പേർ വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. 3 പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും ആശിഷിനെ കണ്ടെത്താനായില്ല. തുടർന്ന് സ്കൂബ സംഘം എത്തി നടത്തിയ തെരച്ചിലാണ് വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തൃശൂർ പുള്ളുപാടത്ത് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ് മരിച്ചത്. 15 അംഗ വിദ്യാർത്ഥികളാണ് മനക്കൊടി പുള്ള് റോഡിൽ വിളക്കുമാടം പാടശേഖരത്തിൽ കുളിക്കാനിറങ്ങിയത്. ഇതിൽ 4 പേർ വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. 3 പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും ആശിഷിനെ കണ്ടെത്താനായില്ല. തുടർന്ന് സ്കൂബ സംഘം എത്തി നടത്തിയ തെരച്ചിലാണ് വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയത്.